Hey guys, welcome back to my YouTube channel. Thumbnail കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിണ്ടാവും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഇത്രയും ടൈം എടുക്കും ഈ ഒരു കാര്യത്തിന് റിപ്ലൈ തരണം അല്ലെങ്കിൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരണം എന്ന് ഇത്രയും ടൈം എടുക്കും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം കല്യാണം കഴിഞ്ഞപാട് ഇതിന് എന്തായാലും ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ എനിക്കതിന് ടൈമേ കിട്ടിയില്ല. കാരണം എനിക്ക് എൻ്റേതായ പേഴ്സണൽ പ്രോബ്ലംസൊക്കെ ഞാനൊന്ന് സോൾവ് ചെയ്യുന്ന ടൈമേനി കല്യാണം കഴിഞ്ഞപാട് ഒരു 2-3 മാസം അതിങ്ങനെ കൊടുമ്പിരി കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മിന്നൂസ് വരുന്നത്. അപ്പോൾ പിന്നെ മിന്നൂസിൻ്റെ പ്രോബ്ലംസായി. അപ്പോൾ ഞങ്ങൾ രണ്ടാളെ പ്രോബ്ലംസും കൂടി ആയപ്പോൾ അതിങ്ങനെ നീണ്ടു നീണ്ടു പോവേനി. അങ്ങനെ ഈ രണ്ടാളെ പ്രോബ്ലംസ് ഒന്ന് ഒതുക്കി തീർക്കുന്ന സമയത്താണ് മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് വരുന്നത്. പിന്നെ അതിൻ്റെ പുറകെ, കാരണം നമ്മളെ ഒരു പാഷൻ ആണെങ്കിലും ഒരു പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നതാണെങ്കിലും അതിന് അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ടല്ലോ. അത് മാത്രമല്ല ഞങ്ങളെ ലൈഫിൽ വല്ലാണ്ടൊരു ഹെൽപ്ഫുള്ളാണ് ആ ഒരു മേക്കപ്പ് കരിയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ കുറേ പോയി. അതൊക്കെ ഒന്ന് സോൾവായി വന്നപ്പോഴേക്കും ഒരു കൊല്ലം എടുത്ത്. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞപാട് ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ആദ്യത്തെ 2-3 മാസം സ്ഥിരമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു കമൻ്റായിരുന്നു, ഒളിച്ചോടിപ്പോയതാണല്ലേ, എന്തിനാ വീട്ടിൽ പറയാണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഒപ്പിച്ച് വെച്ചത്, പഠിത്തം കഴിഞ്ഞിട്ട് പോരെ ഇനിയോ കല്യാണം, ഇന്നലെ കണ്ട ചെക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയില്ലേ, ഓ ആ നല്ല അച്ഛനെയും അമ്മനെയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ പെണ്ണിന് എങ്ങനെ പോവാൻ തോന്നി, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള കമൻസ് ഇനി. അപ്പം സത്യം പറഞ്ഞാൽ എനിക്കൊരു 90% ആൾക്കാർക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഇത് തോന്നൂലേ, നമ്മളങ്ങനെ ട്രിഗർ ചെയ്യില്ലേ, ഞാൻ അങ്ങനെയല്ല അല്ലെങ്കിൽ അങ്ങനെയല്ലൊന്നും സംഭവിച്ചെന്ന് പറയാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ലേ. ആ ഒരു സംഭവം എനിക്കുണ്ടായത്. പക്ഷെ ആ ഒരു ടെൻഡൻസിയിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ സംഭവം ഭയങ്കര കൊളായി പോവേനി. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരെൻ്റെ ചുറ്റുമുള്ളതുകൊണ്ട് പറഞ്ഞു ഇപ്പം അതിനൊന്നും റിയാക്ട് ചെയ്യണ്ട, അതൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടോളൂ, അല്ലെങ്കിൽ ഓര് പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ ആവാൻ പോകുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി നിന്ന്. അപ്പോൾ ഞാനത് ഒഴിവാക്കി, ശരി ഞാനെന്തിനാ അങ്ങനെ ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്ന രീതിയിലായി. പക്ഷേ ഈ ഒരു അടുത്ത സമയത്ത് റീസെൻ്റ്ലി ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ അടുപ്പിച്ച് വർക്ക് വരുമ്പോൾ ഞാൻ മിന്നൂസൊക്കെ പോകുമ്പോൾ കമൻസ് ഒന്നും ഇപ്പം യൂട്യൂബ് ചാനലിൽ വരുന്നില്ല, ഈ രീതിയിൽ ഒരു കമൻസും യൂട്യൂബ് ചാനലിൽ വരുന്നില്ല. പക്ഷെ ഡയറക്റ്റായിട്ട് പല ആൾക്കാരും ചോദിച്ചു തുടങ്ങുമ്പോൾ എനിക്കെന്തോ പോലെ സത്യം പറഞ്ഞാൽ മുഖത്ത് നോക്കി പറയണമെന്നുണ്ട്, അവരോട് ചോദിക്കണമെന്നുണ്ട്, അവനവൻ്റെ കാര്യം നോക്കിയാൽ പോരെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നതൊക്കെ ചോദിക്കണമെന്ന് മുഖത്തടിച്ച് ചോദിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ തോന്നുക, അയ്യോ ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഹേർട്ടാവുമെന്ന്, അത്രയും പോലും അവർക്ക് അവരെന്നോട് സംസാരിക്കുമ്പോൾ എനിക്കത് ഹേർട്ടാവുമെന്ന് അവർ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ വെച്ച് എന്തിനാ അതിപ്പോൾ ഓരോരുത്തരോട് പറഞ്ഞ് പറഞ്ഞ് മറുപടി കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞല്ലോ. ഒന്നാമത് ഞാൻ അതിനെപ്പറ്റിയുള്ള യാതൊരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും ആൾക്കാർ കൺഫ്യൂഷൻസ് ഉണ്ടാവും, ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതോടൊക്കെ ആ ഡൗട്ട് അങ്ങോട്ട് തീർന്നോട്ടെ വിചാരിച്ചു. പിന്നെ ഡിസ്ക്ലെയിമറായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ കൂടെ താമസിച്ചിരുന്ന ആ ഒരു രണ്ട് വ്യക്തികളായിട്ടോ വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ അവരായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കാര്യം ഞാനിതിൽ ഓരോ കുറ്റം പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയുന്നില്ല. അത് പ്രതീക്ഷിച്ചാണ് പലരും ഈ വീഡിയോ കാണുന്നുണ്ടെന്നെങ്കിൽ സ്കിപ്പ് ചെയ്തോളാം. രണ്ടാമത്തെ കാര്യം, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അവിടെ ഇവിടെ തട്ടിക്കാണ്ടാണ് പറയുന്നതെന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. കാരണം അവിടെ ഇവിടെ എല്ലാം എന്താ പറയുക ഉൾപ്പെടുത്തി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അത് പലർക്കും ഹേർട്ടാവും, പല രീതിയിൽ പ്രോബ്ലംസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇവിടെ തട്ടിക്കാണ്ട് കാര്യം മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ എന്തെന്നാ പറയുന്നത് അങ്ങനെയൊന്നും ചോദിച്ച് വരണ്ട. കാരണം ഞാൻ ആദ്യം അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞാൻ അവിടെ ഇവിടെ തട്ടിക്കാണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കട്ടെ. മെയിനായിട്ടുള്ള നിങ്ങളെ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഒളിച്ചോടി പോയതാണോ? ഇതാണ് എല്ലാവരും സംശയം. ഒളിച്ചോടി പോയതാ ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്, ഒളിച്ചോടി പോയതാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന കമൻറ്റുകളുണ്ട്. അപ്പം അതിനതൊരു ക്ലാരിഫിക്കേഷൻ വരുത്തി തരാം, സോറി തരാം. ഈ എൻ്റെ അറിവിൽ ഒളിച്ചോടി പോകാന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വീട്ടിലൊന്നും സമ്മതിക്കാണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഈ ചെക്കനും പെണ്ണും കൂടി തീരുമാനിക്കും നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാം. അങ്ങനെ വീട്ടിലൊന്നും അറിയാണ്ട് ഇവർ നല്ല കഷ്ടപ്പെട്ട് പ്ലാൻ ചെയ്ത് ഈ വീട്ടിലുള്ള ആൾക്കാരൊന്നും അറിയാതെ ഡ്രസ്സൊക്കെ പാക്കൊക്കെ ചെയ്ത് രാത്രിയോ പകലോ എന്താ പറയുക ഗേറ്റ് വഴിയോ മതിൽ ചാടിയോ നേരെ ഇറങ്ങിപ്പോയിട്ടോ എവിടെയെങ്കിലും പോവുക, രജിസ്റ്റർ മാരേജ് ചെയ്യുക. പിന്നെ വീട്ടുകാർ അറിഞ്ഞിട്ട് അല്ലെങ്കിൽ കുട്ടീനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുട്ടി പറയുന്നു ഞാൻ ചെക്കൻ്റെ കൂടെ പോകുന്നു. പിന്നെ അപ്പം പാരൻസ് പറഞ്ഞു ഓക്കെ ഞങ്ങൾക്ക് എന്നാലും കുട്ടീനെ വേണ്ട. ഇതൊക്കെയാണ് എൻ്റെ അറിവിൽ ഒളിച്ചോട്ടം എന്ന് പറഞ്ഞ സംഭവം. അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ ലൈഫിൽ ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് അത്രയും റിസ്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വീട്ടുകാർക്ക് അറിയോ എന്നുള്ളതായിരുന്നു. അവർക്കറിയായിരുന്നു കല്യാണം. അതായത് ഒരു എന്താ പറയുക, എന്നെ വീട്ടിൽ കാണാൻ ടെൻഷൻ അടിച്ചിട്ട് എന്നെ തപ്പുവോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയോ എന്നെ കാണുന്നില്ലാണ്ട് പരാതി കൊടുക്കുകയോ എന്നെ അന്വേഷിച്ച് നടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്കറിയായിരുന്നു ഇന്ന ദിവസമാണ് കല്യാണം എന്ന്. ഇതാണ് അന്ന് സംഭവിച്ച കാര്യം, അല്ലെങ്കിൽ ഈ കാര്യങ്ങളാണ് നടന്നത്. അല്ലാതെ ഒളിച്ചോടി പോവുക അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ന്യൂസ് ഞാൻ കേട്ട് കുറേ ന്യൂസ് ഞാൻ അറിഞ്ഞ് ഓരോരുത്തർ പറയുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു ഞാൻ ഗർഭിണിയാണ് എന്നുള്ള ന്യൂസ് ഒഴികെ ബാക്കി ഓൾമോസ്റ്റ് എല്ലാ രീതിയിലുള്ള എന്താ പറയുക റൂമേഴ്സും ഞാൻ കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇതായത് ഒരു ടോപ്പിക്കായിട്ട് എടുത്ത് സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾ കുറേ എന്താ പറയുക ഓവർകം ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം എല്ലാം മറന്നു കഴിഞ്ഞ് ഇപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴാണ് ഓരോന്ന് ചോദിക്കുമ്പം പിന്നെ ഞങ്ങൾ ബാക്ക് അങ്ങോട്ട് തന്നെ പോവുകയാണ്, ആ ഓർമ്മകളിലെ തന്നെ പോവുകയാണ്. അപ്പോൾ അത് ഒരു ഭയങ്കരമായിട്ട് ഡിസ്റ്റേർബ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചില വർക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിട്ട് വിളിക്കുന്നവരുണ്ടല്ലോ, ഈ ഒരു കാര്യം സ്റ്റോറീസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർ എന്താ പറയുക ചോദിക്കുമ്പോൾ എന്തോ പോലെയാവും. അതായത് വേറെ ഒന്നും ചോദിക്കുന്നത്, അമ്മ വിളിക്കാറുണ്ടോ, ഹെവനെ മിസ് ചെയ്യുന്നില്ലേ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അല്ലാണ്ട് എൻ്റെ കറണ്ട് ലൈഫ് എങ്ങനെയാണ്, ഞാൻ പഠിക്കാൻ പോകുന്നുണ്ടോ, ഹാപ്പിയാണോ, ഇതൊന്നും അറിയണ്ട. ഇതൊക്കെ മറ്റേ കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരികയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻസ് ഈ വീഡിയോ കാണുന്നവർ ഇനിയിപ്പോൾ ഞങ്ങളിനി ഭാവിയിൽ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ അറിയുകയാണെങ്കിലൊക്കെ നേരിട്ട് ചോദിക്കാണ്ടിരിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തും പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് കമൻറ്റ് ബോക്സ്. അതിപ്പോൾ നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ നേരിട്ട് കാണുമ്പം ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം അത് ഞങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ സ്വന്തം മക്കളെ കാര്യവും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോവുക. ചുറ്റുമുള്ള ആൾക്കാരെ എന്താ പറയുക, പച്ചമാംസം തിന്ന് ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ വേണ്ടി വന്നത്. ഞാൻ പറഞ്ഞ വേഗം നിർത്തിയിട്ടുണ്ട്, കാരണം എനിക്ക് ഈ ഒരു വലിച്ചു നീട്ടാണ്ട് ഈ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളൊരു സംഭവം ഉണ്ട് ഇനി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എന്താ പറയുക, ആരെയും ഹേർട്ട് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു കാര്യത്തിനെ പറ്റിയിട്ട് വലിയൊരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാണ്ടിരിക്കുക. ഇങ്ങനെ എന്താ പറയുക, ഉള്ളതും ഇല്ലാത്തതും കൂടി കൂടി കൂട്ടിച്ചേർത്ത് മസാലയൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു സ്റ്റോറിയൊന്നും ഉണ്ടാക്കാതിരിക്കുക. കാരണം അത് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയത് തന്നെ ധാരാളമാണ്. അപ്പം വേറൊരു വീഡിയോ ഇതേപോലത്തെ അല്ല, വേറൊരു നല്ല പോസിറ്റീവ് വൈബുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.